ചാണകമൊക്കെ ഇട്ട് ഇതാ സെറ്റ് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഓരോന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. വേര് പൊട്ടാതെ ഇളക്കിയെടുക്കണേ, കാണിച്ചു തരാം. കണ്ടോ, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുത്തേക്കുന്നത് കമ്പായാലും മതി. കണ്ടോ, ഇതിൻ്റെ കുറച്ച് മണ്ണും കൂടി നമുക്ക് വേണം. കണ്ടോ, ഓക്കെ, അങ്ങനെ നമ്മൾ എടുക്കാം നമുക്ക്. കണ്ടോ കണ്ടോ, മണ്ണില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് മണ്ണ് മതി കേട്ടോ, കുറച്ച് സ്വല്പം മതി. കണ്ടോ, വേറെ ഒട്ടും പൊട്ടിയിട്ടില്ല. കണ്ടോ, വേറെ ഒട്ടും പൊട്ടാതെ തന്നെ അതെടുക്കാം. എടുത്തിട്ട് നമുക്ക് ഈ കുഴിയിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ കുഴിയിലേക്ക് നമുക്ക് ജസ്റ്റ് ഒരു കുഴി തോണ്ടി കൊടുക്കണം. അത് സ്ക്രൂ ഡ്രൈവർ വെച്ചെടുക്കാം. ഒന്ന് കൈ വെച്ച് തോണ്ടി കൊടുത്താലും മതി. കൈയില്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അല്ലെങ്കിൽ കമ്പ് എന്തെങ്കിലും വെച്ച് നമുക്ക് തോണ്ടി കൊടുക്കാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അതിലേക്ക് നമുക്ക് തൈ ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മളെ വെണ്ടയ്ക്കയാണ് കേട്ടോ, വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയുടെ നമ്മുടെ പാവി, നേരത്തെ പാവിയായിരുന്നു, അതിൻ്റെ വീഡിയോ ഉണ്ട്. നമ്മളത് എന്താ പൊടിച്ച് ഇത്ര ആയിട്ടുണ്ട്. നമുക്ക് പിരിച്ചു തരാനുള്ള സമയമായി. കിട്ടില്ല, നമുക്ക് എന്താ വെജിറ്റബിൾസ് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കാം കേസ്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും കാണാം, ഇതുപോലെ ചെയ്യാം. കണ്ടോ, ഓക്കെ, അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് നീക്കിയിട്ട് കൊടുക്കുക. ഇതാണ് സംഭവം. വളരെ സിമ്പിളാണ്. നല്ല ഇപ്പോൾ ചാണകം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കാണണം കേസ്. അപ്പോൾ ഇവിടെ ചാണകം ഇട്ട് കഴിഞ്ഞാൽ നല്ല കിട്ടുന്ന നാച്ചുറൽ വളമാണ്, അടിപൊളി super നമ്മളെ വെണ്ടയ്ക്ക വരും. അപ്പോൾ ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യണം തന്നെ. ഇങ്ങനെ ഏകദേശം ഒമ്പതെണ്ണം ഉണ്ട് നമ്മുടെ പാവിയിൽ നിന്ന് ഒമ്പതെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് സംഭവം. നമുക്കിനി അടുത്തതിലേക്കൊന്ന് പോകാം. ഇവിടെ ഇതൊന്ന് എടുത്തതാ ഇവിടെ വെക്കാം. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് എടുത്തങ്ങ് നട്ട് നട്ടങ്ങ് പോകാം. ഇവിടെ ഇവിടെ നിന്ന് എടുക്കാം. അടുത്തത് സൈ സ്ക്രൂ ഡ്രൈവർ വെച്ച് എടുത്ത് കുത്തി എടുത്താൽ മതി. ഓക്കെ, ഇനി ജസ്റ്റ് ഒരു ചെറിയൊരു കുഴിയും കൂടെ അവിടെ എടുത്ത് കുഴിച്ചിട്ട്, വളരെ സിമ്പിളാണ് കേട്ടോ, ഒരു പാടുമില്ല. കണ്ടോ, ഇനി നമുക്കത് ജസ്റ്റ് അവിടെ നിന്ന് കുത്തി ഒന്ന് ചതച്ചിട്ട് നമുക്ക് ആ വിത്ത് ആ തൈ എടുക്കാം. കിട്ടില്ല വെണ്ടയ്ക്ക, നല്ല ഗ്രോത്തുള്ള ഒരു തൈയാണ് കണ്ടോ. കണ്ടോ, നല്ല കിട്ടില്ല തൈയാണ് കണ്ടോ, അടിപൊളി തൈ. ഇത് അതേ കണക്ക് തന്നെ നട്ട് കൊടുക്കാം. വേറൊന്നും പൊട്ടിയിട്ടില്ല. ജസ്റ്റ് കുഴി ചെറുതായിട്ട് എടുത്ത് കൊടുക്കുക. കുഴി എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം.
വെറുതെ നമ്മൾ പുറത്ത് പോയിട്ട് എന്താ പറയുക വിഷം മേടിച്ചൊന്നും കഴിക്കണ്ട. നമ്മൾ പച്ചക്കറി വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിച്ച് കഴിച്ചാൽ അതല്ലേ നല്ലത് ഏറ്റവും കൂടുതൽ. ഓക്കെ, ഇതാ അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മണ്ണ് നീക്കി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ പരിപാടികൾ. വെണ്ടയ്ക്ക നടയിട്ട് നല്ല അടിപൊളി വെണ്ടയ്ക്ക അതിനൊക്കെ ഇവിടെ ഒന്ന് നട്ടിട്ടുണ്ട് കേട്ടോ. നട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വളർന്ന് വരുന്ന കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് വളരും കണ്ടോ. ഓക്കെ, ഇനി നമുക്കത് അടുത്തേക്ക് പോകാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് ഇതാ. ഓക്കെ, കണ്ടു, നമുക്ക് ഒരു തൈ കൂടെ ഇളക്കിയെടുക്കാം. കൊച്ചുങ്ങളൊക്കെ കൂടെ വന്നിട്ട് നോക്കിയാണ് കേട്ടോ. അതാണ് നമ്മൾ, കാരണം അവരുടെ അകത്ത് പോയി ഇരിക്കാൻ പറഞ്ഞിട്ട് അവർ ഇരിക്കുന്നില്ല, അവർക്കൂടെ കാണണമെന്നാണ്. ഓക്കെ കേസ്, അപ്പം നമുക്ക് ജസ്റ്റ് ഓക്കെ അടുത്തത് ഇളക്കിയിട്ടുണ്ട്. എന്താ ചൂടെടുക്കുന്നടാ, ചൂട്, നല്ല ചൂട് പുറത്ത്. നമ്മൾ നടുന്ന വെണ്ടയ്ക്കാണ് കേസ്. അപ്പോൾ അതുപോലെ നമുക്കത് ഇന്ന് ഇവിടുത്തെ പരിപാടി വെച്ചാൽ മുളക് പാകണം, പിന്നെ അതാ ചീരയുണ്ട്, അതിനൊക്കെ ഇനി ഇഞ്ചിയുണ്ട് കേട്ടോ. ഇതെല്ലാം ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെണ്ടയ്ക്കയാണ് വെണ്ടയ്ക്ക നമ്മൾ ജസ്റ്റ് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ മുളകത്ത് മണ്ണ് കൂടിയിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞ് ഇനി ഇത്രേ ബാക്കിയുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ സംഭവം കഴിയും. ഇത്രേ കൂടെ ഉള്ളു ബാക്കി. ഓക്കെ ഓക്കെ കേസ്, അപ്പം നമുക്കതാ അടുത്തത് നമുക്ക് ഇവിടെ ഇവിടത്തെയാണ്, ഇവിടെ ഇവിടെ ഇരിക്കാം. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇവിടെയും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് പാവ പാവയെല്ലാം നട്ടു കൊടുക്കാം കേട്ടോ. ഇത് ഇവിടെ ഇരിക്കട്ടെ. എന്തൊക്കെയാണ് നമുക്കത് കൈ വെച്ച് തന്നെ ഇങ്ങനെ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടോ, വളരെ എളുപ്പമാണ്. ഇപ്പോൾ വെണ്ടയ്ക്ക് നല്ല കിട്ടിലായിട്ട് ഇപ്പോൾ ചാണകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ വീഡിയോയിലുണ്ടത്, അപ്പോൾ കണ്ടാൽ മതി. കൃത്യമായിട്ട് മനസ്സിലാവും. അടിപൊളിയായിട്ട് തഴച്ച് വളരും. അതാണ് നല്ല ഗ്രോത്ത് ഉണ്ട്.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അടുത്തിലേക്കൊന്ന് പോകാം. ഓക്കെ, ഇത്രയും നമ്മൾ കണ്ടു, ഇത്രയും ഉണ്ട് നമുക്ക് കണ്ട. ഇനി നമുക്കത് ഇതാണ് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇരുന്ന് റെഡിയാക്കണം. ഇത്തിരി നേരത്തെ പാടേ ഉള്ളൂ, പക്ഷെ നമുക്ക് കിട്ടുന്ന പച്ചക്കറി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. എന്നും രാവിലെ വൈകുന്നേരം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞത് എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് മണ്ണും കൂടെ നീക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കത് ഇത്രയും കൂടെ ബാക്കിയുണ്ട്. ഇത് പാവുന്ന വീഡിയോ നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, കിട്ടിലായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ലൈവിൽ കാണിച്ചിട്ടുണ്ട്, ഇപ്പോഴൊന്നുമല്ല, രണ്ടാഴ്ചത്തേക്ക് മുന്നേ ഉള്ള ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ഇതാണ്, ഇത് കൂടെ അങ്ങ് ചെയ്യാം. ഓക്കെ, തുണി കാണാം, തുണി കാണാം, കണ്ടോ? ഓക്കെ, നമുക്ക് ഒമ്പത് എണ്ണമാണ് നമ്മൾ പാവിയത്. ഒമ്പത് നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ നല്ല തഴച്ച് വളർന്നായിരുന്നു പാവിയത്. അപ്പോൾ ഇനിയിപ്പോൾ പച്ചക്കറിയൊന്നും ആരും പുറത്തുനിന്ന് മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാം. അവിടെ എല്ലാം നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതാണ് കണ്ടോ, കണ്ടോ, ഇതെല്ലാം ഇതെല്ലാം നമ്മളെ വെണ്ടയ്ക്ക തന്നെ കേട്ടോ. ഇത് റെഡിയാണ്. ഇതിപ്പോൾ റെഡിയാക്കിയിട്ട് ഫുള്ള് നമുക്കൊന്ന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അതിനുള്ളത് ഒരു മൂന്നെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം റെഡിയായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ആയിരിക്കാം, ഇവിടെ വയ്ക്കാം. ഇതിവിടെ എല്ലാം നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ എല്ലാം നട്ടിട്ടുണ്ട് കണ്ടോ, കണ്ടോ, ഇതൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ ഉള്ളൂ, ഇതൊരു മൂന്നെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ. ബാക്കി കറക്റ്റ് മൂന്നെണ്ണേ ഉള്ളൂ. ബബി ബബി വളരെ സിമ്പിളാണത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് നടാൻ പറ്റുന്ന ഇത് വെണ്ടയ്ക്കാണ്. നമ്മളിന്നിപ്പോൾ ഇന്നിപ്പോൾ അത് ചീരയൊക്കെ നടുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. മണ്ണൊന്ന് നീക്കിയിട്ട് കൊടുക്കുക.
കണ്ടോ, സംഭവം ഇത്രയേ ഉള്ളൂ. ഓ, അമ്പലത്തിലൊക്കെ പാട്ട് കേൾക്കുന്നല്ലേ? അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്, അറിയാൻ പോയി. ആ പോണെങ്കിൽ പോട്ടെ, അല്ലേ വീഡിയോ കുഴപ്പമില്ല, നോക്കാം നമുക്ക്. നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പാട്ട് കേട്ടാൽ നമ്മളപ്പോഴേ മണ്ടി ചെയ്യുന്നതാണ്, പക്ഷേ ഇപ്പോൾ വണ്ടി ഒക്കില്ലല്ലോ. ഓക്കെ, അപ്പം അതും കഴിഞ്ഞിട്ടുണ്ട് കേസ്. അപ്പം ഇനി നമുക്കുള്ളത് ഇതാ ഇത് രണ്ടെണ്ണമാണ് കണ്ടോ, ഇത് ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത് രണ്ടെണ്ണം. അപ്പോൾ ഇവിടെ വെക്കാം കേട്ടോ. അടുത്ത് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. നല്ല മുട്ടി നല്ല കൊഴുത്ത വെണ്ടയ്ക്ക തൈ തന്നെയാണ് കേട്ടോ. അപ്പോൾ പാവിതിൻ്റെ ഒരു ഇതാണത്, കൊഴുപ്പാണത്. ഓക്കെ കണ്ടോ, അപ്പോൾ അത് കഴിഞ്ഞു കേസ്. കണ്ടോ, ഇനി ഇതേപോലെ മണ്ണും കൂടെ നീക്കി അതിൻ്റെ മൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. സംഭവം കഴിഞ്ഞു. ഏ കാലിവിടെ അതിനെ ഒന്നും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ, നമ്മളെ കൈസറൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഡാ ഇതല്ല അവിടെ ഇത് കൂടെ ഉള്ളൂ നമുക്കിതാ. ഇനി ഒന്നും കൂടെ അവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ദാ ഇവിടെ നടാം, ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, അവിടെ ഉണ്ട്, അതൊന്ന് എടുത്താൽ മാത്രം മതി. ഇതവിടെ ജസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്കതാ കഴിഞ്ഞു. ഇനി നമുക്കത് ജസ്റ്റ് താത്തി വെള്ളം കൂടെ കൂടെ ഒഴിച്ചു കൊടുത്താൽ സംഭവം കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ടേ. ഓക്കെ, നമ്മളത് ഫുള്ള് അപ്പോൾ പാവിയിട്ടുണ്ടേ. ആ വീട്ടിൽ നമ്മൾ നട്ടിട്ടുണ്ട്. പാവി കഴിഞ്ഞ് പൊടിച്ചു വന്നാൽ നമ്മൾ നട്ടിട്ടുണ്ട്. നമുക്ക് വെള്ളം കൊടുത്ത് ഒഴിച്ചു കൊടുത്താൽ സംഭവം കഴിഞ്ഞ്. വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നമുക്ക് വേറെ കുറച്ച് വെള്ളം ഉണ്ടല്ലേ, ഇവിടെ കഴിഞ്ഞിട്ട് നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചാടാടാ കൈസർ, ഏയ് നമ്മളെ കൈസറാണ്, അവൻ ഇവിടെ ഇറങ്ങണം, അതിനാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഇതാ ഒമ്പത് കേട്ടോ നട്ടിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് ഇതാ ഈ വിത്തുകൾ പാവണം. ഈ വിത്തുകളൊക്കെ പാവമുണ്ട്. ഇതാ ഇതിൽ നമ്മൾ ദേ വരുന്നു. അതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ വരാം കേസ്. Okay, bye.